സംവരണം എന്തിനാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നടപ്പിലാക്കുന്നത്? അതായത് നമ്മുടെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആളുകളെ, സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടുമൊക്കെ താഴേക്കിടയിൽ കിടക്കുന്ന ആളുകളെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്, എന്ന പരമപ്രധാനമായ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സർക്കാരുകളൊക്കെ എന്ത് ചെയ്യുന്നത്, സംവരണം നാടുകളിൽ നടപ്പിലാക്കുന്നത്. എന്നാൽ ഈ സംവരണം ഉപയോഗപ്പെടുത്തിയവർ തന്നെ, അല്ലെങ്കിൽ ഉപയോഗിച്ച് അതിന്റെ നേട്ടങ്ങൾ കൊയ്തവർ തന്നെ വീണ്ടും വീണ്ടും ഇതേ സംവരണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനെ എന്തായിരിക്കും നമ്മൾ പറയുക? അവിടെ സംവരണം എന്ന് പറയുന്ന ആ പ്രക്രിയ തന്നെ ഇല്ലാണ്ടായി പോവുകയാണ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അധ്വാനം കൊണ്ടും അതോടൊപ്പം തന്നെ സാമ്പ സംവരണത്തിന്റെ ഒരു ആനുകൂല്യങ്ങൾ കൊണ്ടുമൊക്കെ അദ്ദേഹം സമൂഹത്തിലൊരു ഡോക്ടറായി തീരുന്നു എന്ന് വിചാരിക്കുക. അദ്ദേഹം ഡോക്ടറായി തീർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കിടക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബവും ആ നിലയിൽ സമൂഹത്തിലേക്ക് ഉയർന്നു വരും. അതിനുശേഷവും വീണ്ടും അദ്ദേഹത്തിന്റെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ ഡോക്ടറാക്കി തീർക്കാനോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതമായ ജോലി ലഭിക്കാനോ വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം ഇതേ എസ് സി എസ് ടി സംവരണത്തിന്റെ തന്നെ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് പറയും? അവിടെ എസ് സി എസ് ടി സംവരണം എന്ന് പറയുന്ന ആ ഘടന അല്ലെങ്കിൽ അതിന്റെ പ്രക്രിയ തന്നെ ഇല്ലാണ്ടായി മാറുകയാണ് ചെയ്യുന്നത്. ഈ വിഷയത്തിനകത്ത് ഇപ്പോൾ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. സുപ്രീം കോടതി പറയുന്നത് എസ് സി എസ് ടി വിഭാഗങ്ങളെ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവർ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർ എന്നിങ്ങനെ ഉപവിഭാഗങ്ങളായിട്ട് തീർക്കണം. എന്നിട്ട് അതിനുശേഷം സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും പിന്നോട്ട് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കണം, യഥാർത്ഥ അവകാശികൾക്ക് മാത്രമായിരിക്കണം എസ് സി എസ് ടി സംവരണം നൽകേണ്ടത് എന്നാണ്. ഇതിനുള്ള അധികാരം, അതായത് എസ് സി എസ് ടി വിഭാഗങ്ങളെ ഉപവിഭാഗങ്ങളായി ഇങ്ങനെ ക്രിമി ലെയറിന്റെ, അതായത് സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപവിഭാഗങ്ങളായി തീർക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് ഉണ്ട് എന്നുകൂടി ഇവിടെ സുപ്രീം കോടതി ഉറപ്പിച്ചു പറയുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രകാരം എസ് സി എസ് ടി വിഭാഗങ്ങൾ ആരൊക്കെയാണ് എന്ന് ലിസ്റ്റ് ചെയ്യാനുള്ള അധികാരമുള്ളത് പാർലമെന്റിനാണ് അല്ലെങ്കിൽ രാഷ്ട്രപതിക്കാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഭരണഘടനയുടെ തന്നെ ആർട്ടിക്കിൾ പതിനാലിനകത്ത് ജാതികളുടെ ഉപജാതികളെ കുറിച്ച് നിർണ്ണയിക്കാനുള്ള അധികാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യം കൂടി വരുമ്പോൾ സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ ഉപസമിതികൾ അല്ലെങ്കിൽ ഉപവിഭാഗങ്ങളായി എസ് സി എസ് ടി വിഭാഗത്തെ തീരുമാനിക്കുന്നത് കൊണ്ട് അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിന്റെ ലംഘനമാവില്ല എന്ന് കൂടിയാണ് ഇവിടെ സുപ്രീം കോടതി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിനകത്ത് രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി.